P S C സ്റ്റഡിയിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു ചാപ്റ്റർ നോക്കാം. അഞ്ചാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രം ചാപ്റ്റർ ഒൻപത്, ജനങ്ങൾ ജനങ്ങൾക്കുവേണ്ടി. കുഞ്ഞു ചാപ്റ്ററാണ്, നമുക്ക് നോക്കാം കേട്ടോ. ഇതിൽ കുറേ ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് നോക്കാം. നിങ്ങൾ ഗ്രാ നിങ്ങൾ ഗ്രാമസഭയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഒരു ഗ്രാമസഭ കൂടുന്ന ചിത്രമാണ് മുകളിൽ കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ നാട്ടിലെ നാട്ടിലും ഗ്രാമസഭ കൂടാറില്ലേ? അതിൽ ആരൊക്കെയാണ് പങ്കെടുക്കുന്നതെന്നും എന്തൊക്കെയാണ് അവിടെ ചർച്ച ചെയ്യുന്നതെന്നും കണ്ടെത്താൻ. വാർഡ് തലത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ തീരുമാനിക്കാനുള്ള വേദിയാണ് ഗ്രാമസഭ. എന്താണ് പോയിന്റ്? വാർഡു തല വാർഡു തലത്തിൽ എന്താണ് പോയിന്റ്? വാർഡ് തലത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ തീരുമാനിക്കാനുള്ള വേദിയാണ് ഗ്രാമസഭ. വാർഡ് തലത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ തീരുമാനിക്കുന്ന ഗ്രാ തീരുമാനിക്കാനെടുക്കുന്ന അവയാണ് ഗ്രാമസഭ. നഗരങ്ങളിൽ ഇതിനെ വാർഡ് സഭ എന്ന് പറയുന്നു. നഗരങ്ങളിൽ ഇതിനെന്താ പറയുന്നത്? വാർഡ് സഭ എന്ന് പറയുന്നു. വാർഡിലെ എല്ലാ വോട്ടർമാർക്കും ഗ്രാമസഭ ഗ്രാമസഭയിൽ വാർഡ് സഭയിൽ പങ്കെടുക്കാം. ചർച്ചകളിൽ പങ്കെടുത്ത് അഭിപ്രായം പറയാൻ അവർക്കെല്ലാം അവകാശമുണ്ട്. വാർഡിൽ വാർഡിൽ നടപ്പാക്കേണ്ട വികസന പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് ജനങ്ങളിൽ ഗ്രാമസഭയിൽ കൂട്ടാനായി ചർച്ച ചെയ്ത് തീരുമാനങ്ങൾ എടുക്കുന്നു. ഇത്തരം പ്രവർത്തനങ്ങൾ നേതൃത്വം കൊടുക്കുന്നത് ആ വാർഡിൽ നിന്നും ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധിയാണ്. ആരായിരുന്നു ജനപ്രതിനിധി? വാർഡ് വാർഡിൽ നടപ്പാക്കേണ്ട വികസന പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് ജനങ്ങൾ ഗ്രാമസഭയിൽ കൂട്ടായി ചർച്ച ചെയ്ത് തീരുമാനങ്ങൾ എടുക്കുന്നു. ഇത്തരം പ്രവർത്തനങ്ങൾ നേതൃത്വം കൊടുക്കുന്നത് ആ വാർഡിൽ നിന്നും ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധിയാണ്. ഈ ജന ജനപ്രതിനിധി സഭകളിൽ വാർഡ് മെമ്പർ എന്നും അപ്പോൾ ഈ ജനപ്രതിനിധി ഈ ജനപ്രതിനിധികളിൽ വാർഡ് മെമ്പർ എന്നും നഗരങ്ങളിൽ കൗൺസിലർ എന്നും അറിയപ്പെടുന്നു. അപ്പം ഗ്രാമങ്ങളിൽ എന്താണ്? വാർഡ് മെമ്പർ എന്നും നഗരങ്ങളിൽ കൗൺസിലർ എന്നും അറിയപ്പെടുന്നു. അതാണ് നമ്മുടെ പോയിന്റ്. ഇത്തരത്തിൽ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്ന രീതി മറ്റെവിടെയെല്ലാം നിങ്ങൾക്ക് കാണാം? ക്ലാസ്, സ്കൂൾ ലീഡർ, സഹകരണ സംഘം, ക്ലബ്ബ്, വായനശാല, പിന്നെ ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, സംസ്ഥാന നിയമസഭ, പാർലമെൻറ്റ്. പിന്നെയോ ഗ്രാമസഭയിൽ ജനങ്ങൾക്ക് നേരിട്ട് പങ്കാളികളാകാനും തീരുമാനങ്ങളെടുക്കുവാനും കഴിയുന്നു. എന്നാൽ സംസ്ഥാന തലത്തിൽ ദേശീയ തലത്തിലും കൂട്ടായ തീരുമാനങ്ങളെടുക്കുന്നത് ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന പ്രതിനിധിയാണ്. എന്താ പോയിന്റ്? ഗ്രാമസഭകളിൽ ജനങ്ങൾക്ക് നേരിട്ട് പങ്കാളിയാകാനും തീരുമാനങ്ങളെടുക്കുവാനും കഴിയുന്നു. എന്നാൽ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും കൂട്ടായ തീരുമാനങ്ങളെടുക്കുന്നത് ജനങ്ങൾ തിരഞ്ഞെടുത്ത പ്രതിനിധികളാണ്. അടുത്തത് ഗാന്ധിജിയുടെ വചനം നോക്കാം. ജനാധിപത്യ ഭരണം ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് അനുസൃതമായിരിക്കണം. അങ്ങനെ പറഞ്ഞത് ആരാണ്? മഹാത്മാഗാന്ധി. ആഗ്രഹം എന്നൊരു വാക്കുണ്ടെങ്കിൽ അത് ആരുടെ ആയിരിക്കും? മഹാത്മാഗാന്ധിയുടെ ആയിരിക്കും. നോക്കിക്കോ, ജനാധിപത്യ ഭരണം ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് അനുസൃതമായിരിക്കും. അങ്ങനെ പറഞ്ഞതാരാ? മഹാത്മാഗാന്ധി. അടുത്തതോ, ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നടത്തുന്ന ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യം. അങ്ങനെ പറഞ്ഞാരാ? Abraham Lincoln.
അമേരിക്കൻ പ്രസിഡന്റ്, ആദ്യത്തെ അമേരിക്കൻ പ്രസിഡന്റായിരുന്നു എബ്രഹാം ലിങ്കൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കാണ് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നടത്തുന്ന ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യം. അങ്ങനെ പറഞ്ഞത് എബ്രഹാം ലിങ്കൻ. പിന്നെയോ ആഗോള ആദരവ് പിടിച്ചു പറ്റുന്ന ഏക ഭരണ സംവിധാനം ജനാധിപത്യമാണ്. അങ്ങനെ പറഞ്ഞതാരാ? അമർത്യ സെൻ. എന്താണ്? ആഗോള ആദരവ് പിടിച്ചു പറ്റുന്ന ഏക ഭരണ സംവിധാനം ജനാധിപത്യമാണെന്ന് പറഞ്ഞത് അമർത്യ സെൻ. അപ്പം ജനാധിപത്യ ഭരണം ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് അനുസൃതമായിരിക്കണം എന്ന് പറഞ്ഞത് മഹാത്മാഗാന്ധി. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നടത്തുന്ന ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യം എബ്രഹാം ലിങ്കൻ. ആഗോള ആദരവ് പിടിച്ചു പറ്റുന്ന ഏക ഭരണ സംവിധാനം ജനാധിപത്യം. അങ്ങനെ പറഞ്ഞതാരാ? അമർത്യ സെൻ. ജനാധിപത്യത്തിൻ്റെ ചില സവിശേഷതകളും ജനാധിപത്യത്തെക്കുറിച്ച് മഹാന്മാരുടെ അഭിപ്രായങ്ങളും വായിച്ചല്ലോ. എന്താണ് ജന ജനാധിപത്യം എന്ന് നോക്കാം. ജനങ്ങൾ നേരിട്ടോ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളോ ജനങ്ങൾക്ക് വേണ്ടി ഭരണം നടത്തുന്ന പ്രക്രിയയാണ് ജനാധിപത്യം എന്നറിയപ്പെടുന്നത്. എന്താണ് ജനാധിപത്യം? ജനാധി എന്താണ് ജനാധിപത്യം പറഞ്ഞാൽ എന്താണ്? ജനങ്ങൾ ജനങ്ങൾ നേരിട്ടോ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളോ ജനങ്ങൾക്ക് വേണ്ടി ഭരണം നടത്തുന്ന പ്രക്രിയയാണ് ജനാധിപത്യം എന്നറിയപ്പെടുന്നത്. അപ്പോൾ എന്താണ് ജനാധിപത്യം? ജനങ്ങൾ നേരിട്ടോ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളോ ജനങ്ങൾക്ക് വേണ്ടി ഭരണം നടത്തുന്ന പ്രക്രിയയാണ് ജനാധിപത്യം എന്നറിയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ജനാധിപത്യത്തിൻ്റെ ഇത് നോക്കാം കേട്ടോ, ഏത് ഭാഷയിലാണെന്നുള്ളത്. ജനാധിപത്യം ജനാധിപത്യം എന്ന അർത്ഥം വരുന്ന ഡെമോക്രസി എന്ന ഇംഗ്ലീഷ് പദം ഡെമോക്രാറ്റിയ എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നും ഉത്ഭവിച്ചതാണ്. ജനം എന്നർത്ഥമുള്ള ഡെമോസും ശക്തി അഥവാ അധികാരം എന്നർത്ഥമുള്ള ക്രാറ്റോസ് എന്നീ ഗ്രീക്ക് പദങ്ങൾ ചേർന്നുണ്ടായതാണിത്. ഏത്? ജനാധിപത്യം. അപ്പോൾ ജനാധിപത്യത്തിൻ്റെ അർത്ഥം എന്തായിരുന്നു? ജനാധിപത്യം എന്ന അർത്ഥം വരുന്ന ഡെമോക്രസി എന്ന ഇംഗ്ലീഷ് പദവും ഡെമോക്രാറ്റിയ എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നും ഉത്ഭവിച്ചതാണ്. ജനം എന്ന അർത്ഥമുള്ള ഡെമോസ്, ശക്തി അഥവാ അധികാരം എന്നർത്ഥമുള്ള ക്രാറ്റോസ് എന്നീ ഗ്രീക്ക് പദങ്ങൾ ചേർന്നുണ്ടായതാണിത്. അടുത്തത് പ്രത്യക്ഷ ജനാധിപത്യവും പരോക്ഷ ജനാധിപത്യവും നോക്കാം. പ്രത്യക്ഷ ജനാധിപത്യത്തിൽ പ്രധാന തീരുമാനങ്ങൾ ജനങ്ങൾ നേരിട്ടെടുക്കുന്നു. അപ്പോൾ നമ്മൾ നമ്മൾ നേരിട്ട് പോയിട്ട് എടുക്കുന്നത് എന്താണ്? പ്രത്യക്ഷമാണ്. നമ്മൾ പ്രത്യക്ഷപ്പെട്ടിട്ടാണ് പറയുന്നത്. എന്താണ്? നമ്മൾ പ്രത്യക്ഷ ജനാധിപത്യത്തിൽ പെടുന്നതാണ് ജനങ്ങൾ. എന്താണ് പ്രത്യക്ഷ ജനാധിപത്യത്തിൽ പ്രധാന പ്രധാന തീരുമാനങ്ങൾ ജനങ്ങൾ നേരിട്ടെടുക്കുന്നു. അതിന് ഉദാഹരണം ഏതൊക്കെയാ? സംസ്ഥാന നിയമസഭ, പാർലമെൻറ്റ്. സോറി അതിന് ഉദാഹരണം നമ്മൾ മറ്റേ ഗ്രാമ ഗ്രാമസഭയിൽ പോയിട്ട് ജനങ്ങളല്ലേ നമ്മുടെ തീരുമാനങ്ങളൊക്കെ പറയും പറയണത് ജനങ്ങൾ നേരിട്ടാണ് അല്ലേ? എന്നാലോ സംസ്ഥാന നിയമസഭ, പാർലമെൻറ്റ് എന്നിവിടങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കുന്നത് ജനങ്ങൾ നേരിട്ടല്ല, അവർ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികളാണ്. ഇവിടെ ജന ജനങ്ങൾക്ക് വേണ്ടി തീരുമാനങ്ങൾ എടുക്കുന്നത്. ഇത്തരം പ്രാതിനിധ്യ ജനാധിപത്യത്തെ പരോക്ഷ ജനാധിപത്യം എന്നും പറയുന്നു. എന്താണ്? സംസ്ഥാന നിയമസഭ, പാർലമെൻറ്റ് എന്നിവിടങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കുന്നത് ജനങ്ങൾ നേരിട്ടല്ല, അവർ തിരഞ്ഞെടുത്ത ജനപ്രതിനിധികളാണ് ഇവിടെ ജനങ്ങൾക്ക് വേണ്ടി തീരുമാനങ്ങൾ എടുക്കുന്നത്. ഇത്തരം പ്രാതിനിധ്യ ജനാധിപത്യത്തെ പരോക്ഷ ജനാധിപത്യം എന്ന് പറയുന്നു. അപ്പോൾ ജനങ്ങൾ നേരിട്ടാണെങ്കിൽ പ്രത്യക്ഷവും, ജനങ്ങൾ നേരിട്ടല്ലാതെ ജനപ്രതിനിധി ഉള്ള ഒരംഗമാണെങ്കിൽ പരോക്ഷ ജനാധിപത്യം എന്നും പറയുന്നു. അടുത്ത് നോക്കിയോ, ജനാധിപത്യവും തിരഞ്ഞെടുപ്പും. പ്രാദേശിക തലം മുതൽ പാർലമെൻറ്റ് വരെ തങ്ങളെ ഭരിക്കേണ്ട പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത് ജനങ്ങളാണ്. സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. പതിനെട്ട് വയസ്സ് പൂർത്തിയായ എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും വോട്ടവകാശം ഉണ്ട്. ഇങ്ങനെ പ്രാദേശിക ഭരണകൂടങ്ങളിലേക്കും നിയമസഭകളിലേക്കും ലോകസഭ ലോകസഭയിലേക്കുമുള്ള പ്രതിനിധികളെ ജനങ്ങൾ വോട്ട് ചെയ്താണ് തിരഞ്ഞെടുക്കുന്നത്. തിരഞ്ഞെടുപ്പ് ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാന സവിശേഷതകളിൽ ഒന്നാണ്. അപ്പോൾ എന്താണ് ജനാധിപത്യവും തിരഞ്ഞെടുപ്പിലും എന്താ പറയുന്നത്? പ്രാദേശിക തലം മുതൽ പാർലമെൻറ്റ് വരെ തങ്ങളെ ഭരിക്കേണ്ട പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത് ജനങ്ങളാണ്. സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. പതിനെട്ട് വയസ്സ് പൂർത്തിയായ എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും വോട്ടവകാശമുണ്ട്. ഇങ്ങനെ പ്രാദേശിക ഭരണകൂടങ്ങളിലേക്കും നിയമസഭകളിലേക്കും ലോകസഭയിലേക്കുമുള്ള പ്രതിനിധികളെ ജനങ്ങൾ വോട്ട് ചെയ്താണ് തിരഞ്ഞെടുക്കുന്നത്. തിരഞ്ഞെടുപ്പ് ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാന സവിശേഷതയിൽ ഒന്നാണ്. അടുത്തത് നമുക്ക് തിരഞ്ഞെടുപ്പ് ഘട്ടങ്ങൾ നോക്കാം. തിരഞ്ഞെടുപ്പിൻ്റെ ഭാഗങ്ങളായിട്ട് സ്കൂളിൽ ജനാ ജനാധിപത്യ വേദി നിങ്ങളുടെ ക്ലാസ്സുകളിൽ ലീഡർ തിരഞ്ഞെടുത്തിട്ടുണ്ടല്ലോ. അതുപോലെ രാജ്യ നമ്മുടെ രാജ്യത്തിലെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നിർബന്ധിതമായി പാലിക്കേണ്ട ചില ഘട്ടങ്ങളുണ്ട്. അവ സൂചിപ്പിക്കുന്ന ഫ്ലോ ചാർട്ട് നോക്കാൻ നമുക്ക് ചോദിക്കാൻ ചാൻസ് ഉണ്ട്, നോക്കാം കേട്ടോ. തിരഞ്ഞെടുപ്പിൻ്റെ ഘട്ടങ്ങൾ. ആദ്യം തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറ പുറപ്പെടുവിക്കൽ. എന്താണ് തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിക്കൽ? നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കൽ, നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കൽ, നാമനിർദ്ദേശ പത്രികയുടെ സൂക്ഷ്മ പരിശോധന, നാമനിർദ്ദേശ പത്രികയുടെ സൂക്ഷ്മ പരിശോധന, പിന്നെ നാമനിർദ്ദേശ പത്രികയുടെ പിൻവലിക്കൽ, നാമനിർദ്ദേശ പത്രികയുടെ പിൻവലിക്കൽ, പിന്നെ വോട്ടെടുപ്പ്, പിന്നെ വോട്ടെണ്ണ വോട്ടെണ്ണലും ഫലപ്രഖ്യാപനവും. എന്തൊക്കെയാണ്? തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിക്കൽ. നമ്മളിപ്പോൾ ഒരു പി എസ് സി നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടല്ലോ, അതുപോലെ തന്നെയാണ് തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിക്കൽ, പിന്നെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കൽ, പിന്നെ നാമനിർദ്ദേശ പത്രികയുടെ സൂക്ഷ്മ പരിശോധന, നാമനിർദ്ദേശ പത്രിക പിൻവലിക്കൽ, വോട്ട് വോട്ടെടുപ്പ്, വോട്ടെണ്ണലും ഫലപ്രഖ്യാപനവും. ഇങ്ങനെ കൃത്യമായ ഘട്ടങ്ങൾ പാലിച്ചുകൊണ്ടാണ് കൊണ്ടാണ് എല്ലാ തിരഞ്ഞെടുപ്പുകളും നടക്കുന്നത്. തിരഞ്ഞെടുപ്പ് ജനാധിപത്യത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകമാണ്. ഇതുപോലെ ജ ജനാധിപത്യം മറ്റു ചില ഘടകങ്ങളെയും ആശ്രയിച്ചാണ് നിലകൊള്ളുന്നത്. അവ ഏതെല്ലാമെന്ന് നോക്കാം. ജനാധിപത്യത്തിൻ്റെ നിലനിൽപ്പിനാവശ്യമായ ഘട്ടങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ഏതൊക്കെയാ ജനാധിപത്യത്തിൻ്റെ നിലനിൽപ്പിനാവശ്യമായ ഘട്ടങ്ങൾ? നിയമവാഴ്ച, പിന്നെ അവകാശങ്ങൾ, പിന്നെ സാമൂഹിക സാമ്പത്തിക നീതി, പിന്നെ മാധ്യമങ്ങൾ, പിന്നെയോ മാധ്യമങ്ങൾ കഴിഞ്ഞാൽ മെയിനായിട്ട് പ്രതിപക്ഷം വേണം അല്ലേ, പ്രതിപക്ഷം. ഇതൊക്കെയാണ് ജനാധിപത്യത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമായ ഘട്ടങ്ങളല്ലേ. അത് നമുക്ക് നോക്കാം. നിയമവാഴ്ച എന്നാൽ നോക്കാം. എല്ലാവരും നിയമത്തിന് മുന്നിൽ തുല്യരാണ്. നിയമങ്ങൾ അനുസരിക്കാതിരിക്കാൻ എല്ലാവർക്കും ബാധ്യതയുണ്ട്. ആരും നിർ നിയമത്തിന് അനീ അതീതരല്ല. നിയമവാഴ്ചയുടെ പ്രാധാന്യം വളരെ ലളിതമായ ഒരു ഉദാഹരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. റോഡിലൂടെ അലക്ഷ്യമായി വാഹനം ഓടിച്ചാൽ എന്തു സംഭവിക്കും? അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ചർച്ച ചെയ്യൂ. നമുക്ക് നോക്കാം. വാഹനങ്ങളുടെ സഞ്ചാരം സുഗമവും സുരക്ഷിതവുമാക്ക ആക്കുകയാണ് ട്രാഫിക് നിയമങ്ങളുടെ ലക്ഷ്യം. ഇത്തരത്തിലുള്ള വിവിധ നിയമങ്ങൾ കണ്ടെത്തി അവ എങ്ങനെ ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ ഉപയുക്തമാക്കുന്നു എന്ന് വിലയിരുത്താൻ. അടുത്തതോ, അത് നിയമവാഴ്ചയിൽ പറയുന്നത്. അടുത്തത് അവകാശങ്ങൾ അല്ലേ. അവകാശങ്ങൾ എന്താ?
അവകാശങ്ങൾ. വ്യക്തിയുടെയും രാജ്യത്തിൻ്റെയും പുരോഗതിക്ക് വേണ്ടി രാജ്യം അനുവദിച്ചു കൊടുത്തിട്ടുള്ള സാഹചര്യങ്ങളാണ് അവകാശങ്ങൾ. വിവിധ അവകാശങ്ങൾ ജനങ്ങൾക്ക് ലഭിക്കുന്നതിനു വേണ്ടി ഗവൺമെൻറ് നടപ്പിലാക്കിയ നിയമങ്ങൾ താഴെ നൽകിയിരിക്കുന്നു. എ കോളവും ബി കോളവും നോക്കാൻ. വിദ്യാഭ്യാസ അവകാശ നിയമം എന്തിനാണ്? സൗജന്യവും നിർബന്ധിതവുമായ അടിസ്ഥാന വിദ്യാഭ്യാസം അല്ലേ? എന്താണ് വിദ്യാഭ്യാസ അവകാശ നിയമം? എന്താണ്? സൗജന്യവും നിർബന്ധിതവുമായ അടിസ്ഥാന വിദ്യാഭ്യാസം. മോട്ടോർ വാഹന നിയമമാണെങ്കിൽ സുഗമ സുഗമവും സുരക്ഷിതവുമായ സഞ്ചാരം. സുഗമവും സുരക്ഷിതവുമായ സഞ്ചാരമാണ് മോട്ടോർ വാഹന നിയമം. വിവരാവകാശ നിയമമാണെങ്കിലോ വിവിധതരം വിവരങ്ങൾ പൊതുജനങ്ങൾക്ക് അറിയാൻ കഴിയുന്നു അല്ലേ? എന്താണ് വിവരാവകാശ നിയമം? എന്തായിരുന്നു? വിവിധ തരം വിവരങ്ങൾ പൊതുജനങ്ങൾക്ക് അറിയാൻ കഴിയുന്നു. വൃദ്ധജന പരിപാലനം എന്താണ്? വൃദ്ധജനങ്ങളുടെ സംരക്ഷണം അല്ലേ? വൃദ്ധജനങ്ങളുടെ പരി പരിപാലന നിയമം എന്താണ്? വൃദ്ധജനങ്ങളുടെ സംരക്ഷണം. പട്ടികയിൽ സൂചിപ്പിച്ചിട്ടുള്ള വിവിധ നിയമങ്ങളിലൂടെ ഒരു ജനാധിപത്യ രാജ്യത്തിലെ ജനങ്ങൾക്ക് വിവിധ അവകാശങ്ങൾ ലഭിക്കുന്നു എന്ന് മനസ്സിലായല്ലോ. ഇത്തരത്തിലുള്ള അവകാശങ്ങളുടെ അഭാവത്തിൽ എന്തു സംഭവിക്കുന്നുവെന്നും ജനാധിപത്യത്തിനെ അത് എങ്ങനെ ദോഷകരമായി ബാധിക്കുന്നുവെന്നും ക്ലാസ്സിൽ ചർച്ച ചെയ്യാൻ നമുക്ക് നോക്കാം. അടുത്തത് സാമൂഹിക സാമ്പത്തിക നീതി. എന്താണ് സാമൂഹിക സാമ്പത്തിക നീതി എന്താണെന്ന് നോക്കാം. എല്ലാ ജനങ്ങൾക്കും പങ്കാളിത്തം നൽകുന്ന ഭരണ സംവിധാനമാണ് ജനാധിപത്യം. പങ്കാളികൾ എല്ലാവരും തുല്യരാകുമ്പോഴാണ് ജനാധിപത്യം അർത്ഥവത്തമാകുന്നത്. സാമൂഹികവും സാമ്പത്തികവുമായ അസമത്വം കുറച്ച് എല്ലാവർക്കും തുല്യ പരിഗണന നൽകുക എന്നതാണ് സാമൂഹിക സാമ്പത്തിക നീതി എന്ന ആശയത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. എന്താണ് സാമൂഹിക സാമ്പത്തിക നീതി? എന്താണ്? എല്ലാ ജനങ്ങൾക്കും പങ്കാളിത്തം നൽകുന്ന ഭരണ സംവിധാനമാണ് ജനാധിപത്യം. പങ്കാളികൾ എല്ലാവരും തുല്യരാകുമ്പോഴാണ് ജനാധിപത്യം അർത്ഥവത്തമാകുന്നത്. സാമൂഹികവും സാമ്പത്തികവുമായ അസമത്വം കുറച്ച് എല്ലാവർക്കും തുല്യ പരിഗണന നൽകുക എന്നതാണ് സാമൂഹിക സാമ്പത്തിക നീതി എന്ന ആശയത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. സാമൂഹിക സാമ്പത്തിക നീതിക്ക് വിരുദ്ധമായ ചില ആശയങ്ങൾ താഴെ കൊടുത്തിരിക്കുന്നു. അവ എങ്ങനെ ജനാധിപത്യത്തെ ബാധിക്കുന്നുവെന്ന് നോക്കാം. അടിമത്തം, സ്ത്രീ സ്ത്രീ വിവേചനം, തൊഴിലില്ലായ്മ, ദാരിദ്ര്യം. ഏതൊക്കെയാണ് സാമൂഹിക സാമ്പത്തിക നീതിയെ ബാധിക്കുന്നത്? ഏതൊക്കെയാണ്? അടിമത്തം, സ്ത്രീ വിവേചനം, തൊഴിലില്ലായ്മ, ദാരിദ്ര്യം. അടുത്തത് മാധ്യമങ്ങൾ നോക്കാം. മാധ്യമങ്ങൾ എന്താണ്? നൽകിയിരിക്കുന്ന ചിത്രം ശ്രദ്ധിച്ചുവല്ലോ. ഇതിൽ നിന്നും മാധ്യമങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്തുകൊണ്ട് എന്താണെന്ന് കണ്ടെത്തൂ. നിങ്ങൾക്കറിയാവുന്ന വിവിധ പത്രങ്ങളും ടി വി ചാനലുകളും പട്ടികപ്പെടുത്താൻ. സാമൂ സമൂഹത്തിലെ സംഭവങ്ങൾ ജനങ്ങളിൽ എത്തിക്കുവാൻ സഹായിക്കുന്ന ഒരു പ്രധാന ഉപാധിയാണ് മാധ്യമങ്ങൾ അല്ലേ? സ്വതന്ത്രവും നിഷ്പക്ഷവുമായ മാധ്യമങ്ങൾ ജനാധിപത്യത്തിൻ്റെ അടിത്തറയാണ്. ജനങ്ങളുടെ താല്പര്യങ്ങൾ പരസ്പരം അറിയുന്നതിനും പൊതുവായ ആവശ്യങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനും മാധ്യമങ്ങളുടെ പ്രധാന മാധ്യമങ്ങൾ പ്രധാന പങ്ക് വഹിക്കുന്നു. ഗവൺമെൻറ്റിൻ്റെ തീരുമാനങ്ങൾ ജനങ്ങളിലെത്തുന്നതും മാധ്യമങ്ങൾ വഴിയാണ്. പത്രങ്ങളിൽ നിന്നും ഇത്തരത്തിലുള്ള വാർത്തകൾ കണ്ടെത്തി ക്ലാസ്സിൽ അവതരിപ്പിക്കാൻ. മാധ്യമങ്ങൾ ഇല്ലെങ്കിൽ ജനാധിപത്യത്തിന് എന്ത് സംഭവിക്കും? ഒന്നും ആർക്കും എത്തില്ല അല്ലേ? എന്ത് കാര്യം നടന്നാലും ജനങ്ങളിൽ എത്തി എത്തില്ല. അപ്പം മാധ്യമത്തിൻ്റെ ഗുണം എന്താണ്? സമൂഹത്തിലെ സംഭാവനകൾ ജനങ്ങളിൽ എത്തിക്കുവാൻ സഹായിക്കുന്ന ഒരു പ്രധാന ഉപാധിയാണ് മാധ്യമങ്ങൾ. സ്വതന്ത്രവും നിഷ്പക്ഷവുമായ മാധ്യമങ്ങൾ ജനാധിപത്യത്തിൻ്റെ അടിത്തറയാണ്. ജനങ്ങളുടെ താൽപ്പര്യങ്ങൾ പരസ്പരം അറിയുന്നതിനും പൊതുവായ ആവശ്യങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനും മാധ്യമങ്ങളുടെ പ്രധാന പങ്ക് വഹിക്കുന്നു. ഗവൺമെൻറ്റിൻ്റെ തീരുമാനങ്ങൾ ജനങ്ങളിൽ എത്തുന്നതും മാധ്യമങ്ങൾ വഴിയാണ്.
അതുപോലെ മാധ്യമം പോലെ തന്നെയാണ് അടുത്തതും ഏറ്റവും മുഖ്യമാണ് ഈ പ്രതിപക്ഷം പറയണത് അല്ലേ. ജനാധിപത്യത്തിന്റെ തിരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം നമ്മൾ പഠിച്ചുവല്ലോ. തിരഞ്ഞെടുപ്പിലൂടെ ഭരണപക്ഷവും ഒപ്പം പ്രതിപക്ഷവും ഉണ്ടാ ഉണ്ടാകുന്നു. ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളിലെ പാളിച്ചകൾ തുറന്നുകാട്ടി നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ ഗവൺമെൻറ്റിനെ പ്രേരിപ്പിക്കുകയാണ് പ്രതിപക്ഷത്തിന്റെ ധർമ്മം. പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പത്ര പത്രവാർത്തകൾ ശേഖരിക്കുമല്ലോ. ജനാധിപത്യത്തിന്റെ ജനാധിപത്യത്തിൽ പ്രതിപക്ഷത്തിന്റെ പങ്കാളിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ നമുക്കപ്പോൾ മനസ്സിലായത് എന്താണ്? പ്രതിപക്ഷത്തിന്റെ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ പാളിച്ചകൾ തുറന്നുകാട്ടി നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ ഗവൺമെൻറ്റിനെ പ്രേരിപ്പിക്കുന്നതാണ് ഈ പ്രതിപക്ഷത്തിന്റെ പണി കേട്ടോ. അടുത്തത് ജനാധിപത്യം ഒരു ജീവിത രീതി. ഒരു ജീവിത രീതി എന്ന നിലയിൽ ജനാധിപത്യം മാനുഷിക മൂല്യങ്ങൾക്കും വ്യക്തി സ്വാതന്ത്ര്യത്തിനും അംഗീകാരം നൽകുന്നു. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ മാനിക്കുന്നു എന്നത് ജനാധിപത്യ ജീവിത രീതിയുടെ ഭാഗമാണ്. അഭിപ്രായങ്ങളോട് യോജിക്കുവാനോ വിയോ വിയോജിക്കുവാനോ വ്യക്തികൾക്ക് അവകാശമുണ്ട്. കൂട്ടായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുമ്പോൾ ജനാധിപത്യം അർത്ഥപൂർണമാകുന്നു. വീട്, സ്കൂൾ, സമൂഹം വീട്, സ്കൂൾ, സമൂഹം തുടങ്ങിയ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ജനാധിപത്യത്തെ ഒരു ജീവിത രീതി എന്ന നിലയിൽ ഉൾക്കൊള്ള ഉൾക്കൊണ്ട് പ്രവർത്തിക്കുവാൻ കഴിയണം. നിത്യജീവിതത്തിൽ ജനാധിപത്യപരമായ പല ശീലങ്ങളും നമ്മൾ സ്വയ സ്വായത്തമാക്കാറുണ്ട്. ഏതെല്ലാമാണെന്ന് നോക്കാം. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ അംഗീകരിക്കാറുണ്ട്. പിന്നെ ഊഴത്തിനായി കാത്തു നിൽക്കാറുണ്ട്. മറ്റുള്ളവരും സ്വാതന്ത്ര്യം പരിഗണിക്കാറുണ്ട്. സമൂഹത്തിന്റെ നല്ല രീതിയിലുള്ള മുന്നോട്ട് പോക്കിന് ഓരോ വ്യക്തിയുടെയും ഓരോ വ്യക്തിയും മറ്റുള്ളവരുടെ ജനാധിപത്യപരമായ പ്രവർത്തനങ്ങളെ മാനിക്കേണ്ടതാണ്. ഒരാളുടെ ജനാധിപത്യപരമായ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താൻ മറ്റൊരാൾക്ക് അവകാശമില്ല. ജനാധിപത്യം എന്നത് നിയമവ്യവസ്ഥയിൽ അധിഷ്ഠിതമാണ് അധിഷ്ഠിതമാണ്. നിയമങ്ങൾ തെറ്റിക്കുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്. അടുത്ത് നോക്കിക്കേ, ശബ്ദ മലിനീകരണം സൂചിപ്പിക്കുന്ന ചിത്രം. ഇതുപോലെ ജനാധിപത്യ രീതിക്ക് നിരക്കാത്ത പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അവ എങ്ങനെയാണ് ജനാധിപത്യത്തെ തടസ്സപ്പെടുത്തുന്നത്? ലോകത്തിൽ നിലനിൽക്കുന്ന ഭരണ സംവിധാനങ്ങളിൽ ഏറ്റവും മികച്ചതാണ് ജനാധിപത്യ സംവിധാനം. ഓരോ പൗരനും ഭരണത്തിൽ പങ്കാളിയാകാൻ ഇതിലൂടെ കഴിയുന്നു. ജനാധിപത്യ സംവിധാനങ്ങളെ ശക്തിപ്പെടുത്താൻ നാം ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ ചെറിയൊരു ചാപ്റ്ററാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.